Hello guys, jasrah jasir-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ വീഡിയോ ആണ്. കുറച്ച് ദിവസം എടുത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് രാത്രിയായിരുന്നു എൻ്റെ ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഡ്രസ്സൊക്കെ ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ എനിക്ക് സർപ്രൈസ് തന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണി അകത്തായിരുന്നു. ഉമ്മച്ചി വിളിച്ചപ്പോൾ ഇറങ്ങി വന്നു. എന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ എന്താ എനിക്ക് സർപ്രൈസ് തന്നത്. നമ്മൾ വാപ്പിച്ച് കടമൊക്കെ പൂട്ടണേക്കാട്ടും മുമ്പ് പോയിട്ട് ഞങ്ങൾക്ക് സൈക്കിളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന്, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ എനിക്ക് സർപ്രൈസ് തന്ന്. അങ്ങനെ കുറച്ച് നേരം സൈക്കിൾ മേലൊക്കെ നോക്കി നിന്ന് ഉണ്ണിനെ കൊണ്ടൊക്കെ ഒന്ന് തൊടിയിച്ച് ഉണ്ണിയൊക്കെ പിടിച്ച് വലിച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് സൈക്കിള് പ്രതീക്ഷിക്കാതെ വാങ്ങിയതാണ്. പിന്നെ ഉണ്ണിനൊക്കെ ഇരുത്തിയിട്ട് സൈക്കിളിന്മേൽ ഇരുത്തിയിട്ട് ഞാനും എൻ്റെ മാമയും കൂടി കളിപ്പിച്ചു. കുറച്ച് നേരം അങ്ങനെ അവൾ ചിരിച്ചും കളിച്ചൊക്കെ അതുമ്മേ ഇരുന്ന് ഞങ്ങൾ ഓടിച്ചും ഇതൊക്കെ കളിച്ചിട്ടുണ്ടായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ തരം മാറിയപ്പോൾ ഞങ്ങളെടുത്ത് കൊട്ടയിലിരുത്തി നോക്കി. കൊട്ടയിലിരുത്തിയപ്പോൾ ആൾ എണീറ്റ് പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്തു. പിന്നെ അതിന് മുമ്പായിട്ട് തന്നെ കേക്ക് കാണിച്ചു. ഇതാണ് എൻ്റെ കേക്ക് കേട്ടോ. പിന്നെ ഞാൻ പോയി റെഡിയായി വന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണ്. ഡെക്കറേറ്റൊക്കെ എൻ്റെ മാമ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതേ ഉണ്ണി ഉണ്ടായിട്ട് ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ എൻ്റെത്. ഞാനും എൻ്റെ അനിയനും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്കൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ എൻ്റെ വാപ്പാക്കാണ് കേട്ടോ ഞാൻ കൊടുത്തത് കേക്ക് പോയിട്ട്. വാപ്പ കൊടുത്തു. പിന്നെ ഉമ്മച്ചിക്കൊക്കെ കൊടുക്കാനിരുന്നു. പിന്നെ എല്ലാവർക്കും അങ്ങനെ കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാ മാമന്മാർ കേക്കൊക്കെ കട്ട് ചെയ്ത് തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല സന്തോഷമായിരുന്നു. പിന്നെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് കുറച്ചൊക്കെ. പിന്നെ എൻ്റെ അനിയൻ അതിൻ്റെ ഇടയിൽ ഫോണ്ടിൻ്റെയൊക്കെ എടുത്ത് തിന്ന്. ഓക്കെ, അപ്പോൾ കളറൊക്കെ കൈയുമായിട്ട് പോയി കഴുകിയിട്ട് പോകണുണ്ടായില്ല. എന്നാലും പോയിട്ട് നമ്മൾ ഇതാക്കിയപ്പം അപ്പം നല്ല ഇഷ്ടപ്പെട്ടു അന്നത്തെ ദിവസം എന്ന് പറയണത്. പിന്നെ ഒരു കുറച്ച് വീഡിയോകൾ മാമൊക്കെ ഡാൻസ് കളിച്ച്. പിന്നെ ഇതാണ് എൻ്റെ ബർത്ത്ഡേ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത കോലം. പിന്നെ ഉണ്ണിക്ക് കുറച്ച് കേക്ക് കൊടുത്തു, അധികം കൊടുത്തില്ല, തിരി കൊടുത്തു. പിന്നെ ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ് എന്ന് പറയണത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞാനും ഉണ്ണിക്ക് തിരി കൊടുത്തു. അത്യാവശ്യത്തിന് കൊടുത്തിട്ട് ഞാൻ തന്നെ തിരിച്ചെടുത്തു തിന്ന്. ഓക്കെ, അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ അൽഫാം മന്തിയായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനിരുന്നു. പിന്നെ അൽഫാം മന്തിയൊക്കെ പൊട്ടിച്ച് പ്ലേറ്റിലോട്ട് ഇട്ടു. ഞാനൊക്കെ ഇരുന്നു. ഞാനിപ്പോൾ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വെറുതെ സൈക്കിളൊക്കെ ഇതാ റിപ്പയറായി. പിന്നെ എനിക്ക് വാപ്പിച്ച് കമ്മൽ വാങ്ങിച്ചു തന്നു. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഞെക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.